അപ്പൊ നിങ്ങൾ നോക്ക്, ഇവരിതിനെതിർക്കേണ്ടതുണ്ടോ? ഉണ്ടാക്കട്ടെ എന്നല്ലേ നിങ്ങൾ വിചാരിക്കണ്ടേ? നിങ്ങൾക്ക് കിട്ടാനുള്ളതല്ലേ ഇത്? ഏ അപ്പൊ നിങ്ങൾ ഇതിനെതിരെ എന്തിന് ശബ്ദിക്കണം? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ടി പി പറഞ്ഞ് ബർക്കത്തില്ല. ഏ ടി പി അന്ന് പോയമാതിരി ബർക്കത്തിന്റെ പരിപാടിയില്ല. എന്നാൽ ബർക്കത്തുണ്ട് എന്ന് വിശ്വസിച്ചാൽ എന്തിന് ബർക്കത്തുണ്ട് വെച്ചാൽ അതിലാഹാവൂന്നാണ് മുജാഹിദിന്റെ വേറൊരു മൗലവി പറഞ്ഞത്.
അതുകൊണ്ട് എവിടെ നിന്ന് ബർക്കത്ത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവോ അതിലാഹാൻ. അതുകൊണ്ട് എവിടെ നിന്ന് ബർക്കത്ത് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവോ അതിലാഹാൻ.
ബർക്കത്ത് എവിടുന്ന് പ്രതീക്ഷിക്കേണ്ട അതിലാഹാവും. അപ്പൊ ബുഖാരിയിൽ ബർക്കത്ത്, ബർക്കത്ത് മാവുൽ ബർക്കത്ത്, അതുപോലെ തന്നെ ബർക്കത്തുൽ മാ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒക്കെ ഇലാഹാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിയൊലിച്ച ശുദ്ധമായ മഹത്തായ വെള്ളത്തിനെ സംബന്ധിച്ചാണ് ഇമാം ബുഖാരി ബാബു കൊടുത്തത്. ഒക്കെ ഇലാഹായി, ഒക്കെ ഇലാഹായി. എന്നാ അങ്ങക്കൊന്ന് കേൾക്കണം, ഇവരെന്തേ നേരത്തെ പറഞ്ഞു? ഇവര് ഖുർആൻ ഖുർആൻ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഖുർആൻ ഖുർആൻ അള്ളാഹ് പറഞ്ഞു ഈസാ നബി അലൈഹി സ്വലാം കുഞ്ഞൻ കാലത്ത് പറയാം, കുട്ടിക്കാലത്ത്, ഇന്നി അബ്ദുല്ലാഹി ആതാനിൽ കിതാബ വജഅലനി നബിയ്യൻ വജഅലനി മുബാറകൻ ഐനമാ കുന്തു വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. ഞാൻ എവിടെയുണ്ടോ എന്നെ അള്ളാഹ് ബർക്കത്തുള്ളവനാക്കിയിരിക്കുന്നു. ഈസാ നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് മുഅ്മിനായ മനുഷ്യൻ ഹവാരിയക്കൽപ്പെട്ട ഒരാൾ ചെന്നാൽ എന്തായി? അയാൾ ഇലാഹാക്കി. കാരണം ജഅലനി മുബാറക്കൻ, എന്നെ ബർക്കത്തുള്ള ആളാക്കി. ഇത് ഈസാ നബി പറഞ്ഞു ഖുർആനിലാണ്. ഖുർആൻ വിശ്വസിക്കാൻ ഒരു മൗലവിയും കിട്ടൂലട്ടോ, ഒരു മൗലവിക്കും ഖുർആനിൽ വിശ്വാസം ഇല്ലട്ടോ, സംശയിക്കണ്ട. നമ്മളെ പാട്ടുപാടുന്ന മൗലവി, പാട്ടുപാടുന്ന മൗലവി അയാളെ നമ്മൾ ഏത്തമിടിയിച്ചില്ലേ നാദാ വരുത്തത്. ആർക്ക് മൈക്ക് കിട്ടിയിട്ട് അവിടെ മുജാഹിദ് വളർന്നത്? അത് പറഞ്ഞവരുണ്ടല്ലോ, ഒന്ന് ശരിക്ക് കേൾക്കണ്ട സി ഡി ഒന്ന് വെച്ചു കൊടുത്താൽ മതി. നമ്മളെ മൗലവി ഒന്ന് ഏത്തമിടട്ടെ, ബർക്കത്തുണ്ട്.
ഇല്ലാത്തവരെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ള എല്ലാ കഴിവുകളെയും നമ്മൾ അംഗീകരിക്കുകയാണ്. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് മുടി വടിച്ചപ്പോ സഹാബത്തിന് മുടി വിതരണം ചെയ്തിട്ടുണ്ട്. അതാരും നിഷേധിക്കാൻ പോയിട്ടില്ലല്ലോ. റസൂല് വിതരണം ചെയ്ത മുടിയിൽ ബറക്കത്തുണ്ട്. അല്ലാഹു ഒരു വസ്തുവിൽ ബറക്കത്ത് നിശ്ചയിച്ചാൽ അതിൽ ബറക്കത്തില്ലെന്ന് പറയാൻ ആർക്കാ അധികാരമുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു അതിൽ ബറക്കത്ത് നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ അതിൽ ബറക്കത്തുണ്ട്. അവിടുത്തെ വിയർപ്പെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, അവിടുന്ന് ധരിച്ച വസ്ത്രം എടുത്തുപയോഗിച്ചിട്ടുണ്ട്, അവിടുന്ന് ഉളുവെടുക്കുന്ന വെള്ളത്തിന് വേണ്ടി സഹാബിമാര് തിരക്ക് കൂട്ടിയിട്ടുണ്ട്. അതിലൊന്നും ഇവിടെ ആരും നിഷേധം പറഞ്ഞിട്ടില്ല. തെറ്റിദ്ധരിപ്പിക്കുന്നല്ലോ പലരും അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച്.
കേട്ടോ. എന്നാ അവരെ വിചിന്തനം രണ്ടായിരത്തി എട്ട് മാർച്ച് ഇരുപത്തി ഒന്ന്. പ്രവാചക കേശത്തിന് വല്ല പ്രത്യേകതയും ഉണ്ടായിരുന്നുവെങ്കിൽ സ്വന്തം ജീവനേക്കാൾ പ്രവാചകനെ സ്നേഹിച്ച സഹാബികൾ അത് സൂക്ഷിച്ചു വെക്കുമായിരുന്നില്ലേ? അവ സംഭരിച്ച് വിദൂര മുസ്ലിം നാടുകളിലെ സഹോദരന്മാർക്ക് എത്തിച്ച് പുണ്യം വാരിക്കൂട്ടുമായിരുന്നില്ലേ? തിരുകേശ പ്രദർശനത്തിലൂടെ എന്ത് സന്ദേശമാണ് ഇവർ സമൂഹത്തിന് നൽകുന്നത്? ഇപ്പോഴും പറയുന്നത് തന്നെ. നാദാവെന്ന് ഇതൊക്കെ സംഭവിച്ചു പോയിട്ട് പിന്നെയും വിചിന്തനത്തിലെഴുതുന്ന മറ്റേ തന്നെ. നിങ്ങൾ ഈ കൗമ നന്നാവോ? ഏ ഈ കൗമ നന്നാവോ? ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ നാദാപുരത്ത് വന്നിട്ട് ഓരോന്നോരോന്നായി എന്റെ മുമ്പിൽ സമ്മതിക്കല്ലേ ചെയ്ത് മൗലവി? എന്നിട്ട് നാദാപുരത്ത് ഖണ്ഡന പ്രസംഗം നടത്തിയിട്ട് മുജാഹിദീങ്ങൾ ഉണ്ടായി എന്നാ ചില സാധുക്കൾ പറയുന്നത്. ഇങ്ങനെയാ മുജാഹിദ് ഉണ്ടായാല്? സലഫി പകുതി സുന്യാവല്ലേ ചെയ്തത്? ഏ പക്ഷേ അത് ജനങ്ങളെ വഞ്ചിക്കാനായിട്ടോ ഉള്ളിൽ വിശ്വസിച്ചിട്ടല്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ടി പി അബ്ദുൽ ഖാദിർ മദനി പറയുന്നത് ഇതിന് സഹാബത്തൊരു ബഹുമാനം കൽപ്പിച്ചിട്ടില്ല. വിചിന്തനത്തിൽ പറയുന്നത് സി പി പറയുന്നത് അത് ശിർക്കാണ്, ഇലാഹാക്കലാണ്. നമ്മളെ നമ്മളെ നാദാപുരത്ത് വരുന്ന പാട്ടുകാരന മൗലവി പറയുന്നത് റസൂലുള്ള വിതരണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, സഹാബത്ത് ഉന്തു തിരക്കും കൂട്ടിയിട്ടുണ്ട്, വെള്ളം വരെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ മുടിയും എടുത്തിട്ടുണ്ട്. ഞാൻ ചോദിക്കും, ഇവരെല്ലാരും കൂടി ഒറ്റ സ്വർഗത്തിൽ ഉണ്ടാവോ? പറയും, ഒരേ സ്വർഗത്തിൽ എല്ലാവരും കൂടി കടക്കാൻ പറ്റുമോ? ഏ അപ്പോ പ്രതിസന്ധിയായില്ലേ മുജാഹിദീങ്ങളെ പ്രതിസന്ധിയാണോ? അതിന് ടി പിക്ക് ഒരു മറുപടി ഉണ്ട്. മറുപടി പറയട്ടെ, പ്രതിസന്ധിയിലായാലും ഒരു മറുപടി ടി പി.
ബഹുമാനായ ടി പി അബ്ദുക്കോയ മദനി നമ്മോട് സംസാരിക്കുന്നു.
ഈ കാര്യം നാം പ്രത്യേകമായി ഓർക്കണം. നാം ഒരു പ്രതിസന്ധിയിലാണ്. നേതൃത്വത്തെ അംഗീകരിക്കാൻ നാം തയ്യാറാവുക. ആ നേതൃത്വം എടുത്ത തീരുമാനം അത് തെറ്റാണെങ്കിൽ ആ തെറ്റ് അവരിൽ ചുമത്താൻ നാം തയ്യാറാവുക. പരലോകത്തെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബേ, ഇവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതിനെ പിന്തുടർന്നത്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു, ഈ പണ്ഡിതന്മാരാണ് ഞങ്ങളെ വഴിപഴപ്പിച്ചത് എന്ന് നിങ്ങൾ പറയുക. അത് ഏറ്റെടുക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറാണ് എന്ന കാര്യം ഞാനിവിടെ പറയട്ടെ.
കണ്ടോ, ആഖിറത്തിൽ നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങളെ കേരള ജംഇയ്യത്തുൽ ഉലമ പഠിച്ചവരൊക്കെ പറഞ്ഞോളൂ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടാണ്. ഭയങ്കര സ്വാധീനട്ടെ ഇവർക്ക്. അള്ളാന്റെ അടുക്കൽ എന്താ ഇവരെ സ്വാധീനം എന്നറിയോ? ഇനിയോ ഇത്ര വിശ്വാസമില്ലാത്തൊരു വിഭാഗം. ഇനി ഇതെന്താ, ഇത് യുവത മറ്റേ മുജാഹിദ് അത് പ്രസിദ്ധീകരിച്ചതാ. ഇതിൽ റസൂൽ സല്ലല്ലാഹു നിങ്ങളുടെ മുടിക്ക് ബഹുമാനമുണ്ട്, മുസ്ലിം ബീവി വിയർപ്പെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്, അത് പെരട്ടിയിട്ടുണ്ട്, ഇങ്ങനെ തുടങ്ങി മുഴുവൻ ഹദീസുകളും ഇതിൽ ഇത് അംഗീകരിച്ചിരിക്കുന്നു. സലാം സുല്ലമി എന്താ പറയുന്നത്? അതൊന്നും തവാത്തുർ കൊണ്ട് സ്ഥിരപ്പെടാത്തത് കൊണ്ട് അതൊന്നും സ്വീകരിക്കാൻ പറ്റൂല. സലാം സുല്ലമി യുവതേന്റെ പറ്റു, എന്താ അതിന്റെ പേര്? തബറുക്ക്, അർത്ഥവും യാഥാർത്ഥ്യവും. ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലും ജമാഅത്ത് ഇസ്ലാമിയിലും പെട്ടാൽ ഒരു മനുഷ്യന് പിന്നെ ഈമാൻ കിട്ടി മരിക്കാൻ കഴിയുമോ? ഇവർക്ക് വല്ലതിലും വിശ്വാസമുണ്ടോ? മൗലവി എന്റെ ഒരു ക്ലിപ്പ് വെച്ച് നാദാപുരത്ത് എന്താണ് ക്ലിപ്പ് എന്താന്ന് ചോദിച്ചാല് സ്വപ്നത്തെ കുറിച്ചാണ്.
സ്വപ്നം. ഞാൻ നാദാപുരത്ത് പ്രകാശതീരം പരിപാടി നടത്തി. സൂറത്തുൽ ഫാത്തിഹ ഏഴ് ദിവസം, സൂറത്തുൽ മുഅ്മിനൂന്റെ സൂറത്തുൽ ഫുർഖാന്റെ അവസാനം ഏഴ് ദിവസം, അതുപോലെ സൂറത്തുൽ മുഅ്മിനൂന്റെ ആദ്യ ഭാഗം ഏഴ് ദിവസം, ഈ പ്രാവശ്യം സൂറത്ത് യാസീൻ ഏഴ് ദിവസം, അതിനു മുമ്പ് ഏഴ് തടൽ കൊടുക്കപ്പെടുന്ന ദിവസം ആളുകൾ ഏഴ് ദിവസം, ഇങ്ങനെ പ്രസംഗിച്ച ഒരുപാട് സീഡികൾ ഉണ്ട്. ആത്മീയമായി ഒരുപാട് വിഷയങ്ങൾ പറയുന്ന സീഡി. അപ്പോ അതിലൊരു സീഡിയിൽ ഞാൻ കള്ളത്തരീക്കത്തുകാരെ പറ്റി പറയുന്നുണ്ട്. കള്ളത്തരീക്കത്തുകാർ ചിലപ്പോൾ നിസ്കരിക്കുന്നില്ല, നോമ്പെടുക്കുന്നില്ല, ഷെയ്ഖിനെ സുജൂദ് ചെയ്യുന്നു. അതിന് മറുപടി ചോദിച്ചാൽ പറയൂ, ഞങ്ങൾ ഷെയ്ഖിനെ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറയും. എങ്ങനെയാ കണ്ടത്? ഞങ്ങൾ കണ്ടത് ഞങ്ങളെ ഉസ്താദിന്റെ കോലത്തിൽ. ഇങ്ങനെയൊക്കെ പറയുന്ന കള്ള ശൈഖന്മാരെ ചതിയിൽപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഖുർആനിനെതിരെ, ഹദീസിനെതിരെ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കെതിരെ, നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ചതിനെതിരെ ഏത് ഉസ്താദിനെ സ്വപ്നം കണ്ടു എന്ന് ആര് പറഞ്ഞാൽ സ്വീകരിക്കാൻ പറ്റൂല, അത് ശൈത്താന്റെ സ്വപ്നാണ് എന്ന് പറഞ്ഞു. ഇതെന്ത് ചെയ്തു എന്നറിയോ? നമ്മളെ നാദാപുരത്ത് വരുന്ന മൗലവി, പാട്ടുപാടുന്ന മൗലവി, അയാൾ എന്റെ സി ഡിന്ന് കട്ട്, ഇതിനൊക്കെ എതിരെ എന്ന് പറഞ്ഞ ഭാഗം കട്ടായി. എന്നിട്ട് ഇത് ഉസ്താദിനെ കണ്ടാലും ശൈത്താനാണ്. നിങ്ങൾക്ക് കേൾക്കാൻ കേൾപ്പിച്ചു തരാം. ഇത് ഇവര് കടം വാങ്ങി. ആര്? നമ്മളെ കോഴിക്കോട്ട് പരിപാടി നടത്തിയ കൂട്ടർ കടം വാങ്ങി. ആരോട്? സെൽഫിനോട്. സെൽഫിനോട് സെൽഫിന്റെ ആൾക്കാരോട് കടം വാങ്ങിയിട്ട് അവരും കൊണ്ടുവന്ന് വെച്ചിത് തന്നെ. എന്തിന്? പക്ഷെ സെലഫി അതിന്റെ അങ്ങേ തലക്ക് എന്റെ വാക്ക് കൊടുക്കുമ്പോ അങ്ങേ തലക്കുള്ള തള്ളിയിട്ട് എതിരായ തന്നെ ചില ഭാഗങ്ങൾ എന്താ വിഷയം തിരിയാത്ത മട്ടത്തിൽ ഒരു ഒന്ന് രണ്ട് വാചകങ്ങൾ അയാൾ കട്ടിട്ടില്ല. ഉള്ള ഉള്ള പോലെ പറയണം. ശരിയായ വിഷയം മനസ്സിലാക്കുന്ന ഭാഗമൊക്കെ കട്ടിരിക്കുന്നു, പക്ഷെ ഇത് കട്ടിട്ടില്ല. ഇവരെന്ത് ചെയ്തെന്നറിയോ? അതും കട്ടു, അതും കട്ട്. എന്നിട്ട് അവിടെ വേറെ ആളെ പ്രസംഗം വെച്ചു കൊടുത്തു. ഞാൻ രണ്ടും കേൾപ്പിച്ചു തരാം. ആദ്യം ഞാൻ സെലഫി പറയുന്ന ഒന്ന് കേൾപ്പിക്കാം. സെലഫി എന്റെ സി ഡി വെച്ചൊന്ന് കേൾപ്പിക്കാം. ഞാനത് പറയാൻ കാരണം സ്വപ്നം തെളിവല്ല നിങ്ങളും പറഞ്ഞിട്ടില്ലേ എന്ന് എന്നെ ഒരാൾ വിളിച്ച് ചോദിച്ചു. ഈ സെലഫിന്റെ സി ഡി കേട്ടതാ. എന്റെ സി ഡി കേൾക്കണം മനുഷ്യന്മാര്. ഈമാൻ കിട്ടി മരിക്കണമെങ്കിൽ സെലഫിന്റെ തല്ല കേൾക്കേണ്ടത്, അതിന്റെ മറുപടിയുള്ള എന്റെ സി ഡിയാ കേൾക്കേണ്ടത്. ആ അതൊന്ന് വെച്ചു കൊടുത്താൽ ആദ്യം സെലഫിന്റെ കളവൊന്ന് വരട്ടെ, എന്നിട്ട് ഞാൻ മറ്റേ കടക്കാം.
പേരോടാകുന്ന ശിഷ്യന്റെ തലയിലുണ്ടായിരുന്നു. മൂപ്പര് കാന്തപുരത്തിന് ദർസ് നടത്തി കൊടുക്കുകയാണ്. എന്താ ദർസ് നടത്തുന്നത്? നിങ്ങളെ ഈ സ്വപ്നമൊന്നും വിശ്വസിക്കാൻ പറ്റൂല കേട്ടോ. പേരോട് ശിഷ്യനതാ ഉസ്താദിനെ പഠിപ്പിക്കുന്നു, കേട്ടോളൂ. എന്താ അതിന്റെ വ്യാഖ്യാനം?
ഏത് ഉസ്താദ് ഉറക്കിൽ വന്ന് പറഞ്ഞാലും, ഉസ്താദിന്റെ ഉസ്താദ് വന്ന് പറഞ്ഞാലും, ഏത് ഒലിയിന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും, ഒരു മനുഷ്യന്റെ കോലത്തിൽ വന്ന് പറഞ്ഞാലും സ്വീകരിക്കാൻ വകുപ്പില്ല.
കാരണം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല. അത് ശൈത്താനിന്റെ കുതന്ത്രമാണ് കേട്ടോ. ഇക്കാര്യം ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇമാം നവവി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തുള്ള എല്ലാ ഇമാമിങ്ങളും അവരെ കിതാബുകളിൽ ഇക്കാര്യം എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ എന്റെ സാധാരണക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇത് വലിയ ഒരു ഭാഗം കട്ടിട്ട് അയാൾ വെച്ചാണ്. പക്ഷെ അതുകൊണ്ട് ഒരു നിഷ്പക്ഷമായി കേൾക്കുന്നവർക്ക് ശരിക്കും മനസ്സിലാവും
അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് എന്താണെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്, പരിശുദ്ധ ഖുർആനിലുണ്ട്, ഇമാമിങ്ങളെ കിതാബുകളിലുണ്ട്. അത് തള്ളിയിട്ട് ഒരു സ്വപ്നത്തെയും മാനദണ്ഡമാക്കാൻ പാടില്ല.
ഖുർആനും ഹദീസിനും ഇമാമിനും എതിരെ പറഞ്ഞാൽ സ്വീകരിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. എന്നാൽ അത് ഇവർ കടം വാങ്ങിയാണ്. എന്നിട്ട് ഇവർ കോഴിക്കോട്ടൊരു ക്ലിപ്പ് വെച്ച്, ആ ക്ലിപ്പിന്റെ കഥ ഞാൻ ഇപ്പൊ പറയാൻ പോകുന്നത്. അത് വെച്ച് കേൾപ്പിച്ച് കേൾപ്പിച്ചപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിന്റെ പിറ്റേന്ന് പെരുമുഖത്തൊരു പരിപാടി, അവിടുന്ന് ഞാൻ പറഞ്ഞു പല കളവും നടക്കലുണ്ട്, മുജാഹിദീങ്ങൾ മുമ്പേ പള്ളി കക്കല. ബഹുമാനപ്പെട്ട അബ്ദുൽ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളടക്കമുള്ള ആൾക്കാരുണ്ടാക്കിയ മൊഹീദ്ദീൻ പള്ളി കട്ട്, ഷാദുലി ശൈഖിന്റെ പേരിലുള്ള ഷാദുലി പള്ളി കട്ട്, കുറ്റ്യാടിയിൽ പണ്ട് കാലത്ത് വലിയ സൂഫിയാക്കൾ ഉണ്ടാക്കിയ പള്ളി എടുത്ത്, അങ്ങനെ തുടങ്ങി നമ്മളെ പള്ളി ഒരുപാട് കട്ടിട്ടുണ്ട്. ഏർക്കും സംശയമില്ലാത്ത വിഷയം, ഇടവണ്ണ പള്ളി ഒക്കെ കാട്ടാതാ. അങ്ങനെ മുജാഹിദീങ്ങൾ പള്ളി കട്ടലുണ്ട്. ആ പള്ളി കട്ടവര്, ഞാൻ പലപ്പോഴും തമാശക്ക് പറയലുണ്ട്, സംഗതി ശരി തന്നെയാണ്, കട്ട സാധനം തലയിൽ വെച്ചു വരുമെന്ന് ഹദീസിലുണ്ട്. മുജാഹിദീങ്ങളൊക്കെ പള്ളിയും തലയിൽ വെച്ചു ഇരിക്കട്ടെ. ഈ പള്ളി കട്ട കക്ഷികള് ഖുർആനിലെ ആയത്ത് കക്കും, ഹദീസ് കക്കും, കൂട്ടത്തിൽ ഇമാമിങ്ങളെ കിതാബ് കക്കും. ഇപ്പൊ അബ്ദുസലാം സുല്ലമി എഴുതിയിരുന്ന ഒരു ലേഖനം, അതിലാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഇബാറത്ത് കാട്ടിട്ട് നവവി ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി നജസാണ് എന്നാണ് പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. എന്ത് തട്ടിപ്പാണ് സുബ്ഹാനല്ലാഹ്. അമ്മാ സഅറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൈദാ ഖുൽനാ ബിതഹാറത്തി ഗൈരിഹി ഫഹുവ ഔലാ. അള്ളാന്റെ റസൂലിന്റെ പുണ്യകേശം മറ്റുള്ള മനുഷ്യന്മാരുടെ മുടികൾ തന്നെ അത് താഹിറാണ്, ശുദ്ധിയുള്ളതാണെന്ന് അഭിപ്രായം, അതാണ് ശരി. ആ അഭിപ്രായ പ്രകാരം അള്ളാന്റെ റസൂലിന്റെ രോമം എന്തായാലും വലിയ ശുദ്ധിയുള്ളത് തന്നെ. വൈല്ല,
അങ്ങനെയല്ല, ഒരു കൗലുണ്ട്. സാധാരണ ആൾക്കാരെ മുടി പുറത്തു വന്നാൽ നജസാണ് എന്നൊരു കൗലുണ്ട്, മയ്യത്ത് നജസാണ് എന്ന് പറയുന്ന ഒരു കൗലുണ്ടല്ലോ. ആ കൗല് പ്രകാരമാണെങ്കിൽ തന്നെ ഫവജിഹാനി, രണ്ട് ന്യായം. ഖാല അബൂ ജഅഫർ, അതേ അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു, അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ താഹിറുൻ. നബി സല്ലല്ലാഹു അബൂ ജഅഫർ എന്ന് പറഞ്ഞാൽ ആരാ? ഓറ് അബൂ ജഅഫർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം സാധാരണ മനുഷ്യന്മാരെ മുടി അത് നജസാണ്. മൂപ്പര് പറയാണ് ഹുവ താഹിറുൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ അങ്ങനല്ലേ, അത് താഹിറാണ്. വഖാല ഗൈറുഹു ഹുവ നജസുൻ, ഏതോ ആരോ അത് നജസാണ് എന്ന് പറഞ്ഞു, ആളെ പേരില്ല. എന്നിട്ട് നബി ഇമാം പറയാ വഹാദൽ വജ്ഹു, ഈ നജസാണെന്ന് പറഞ്ഞവന്റെ അഭിപ്രായം ഗലത്തുൻ, കടുത്ത പിഴവാണ്. ഇത് കാട്ടിട്ട് മൗലവി എന്ത് തോന്നിവാസമാണ് ആ ശബാബിൽ എഴുതി വെച്ചത് നവവി ഇമാം റളിയല്ലാഹുവിന്റെ പേരിൽ. എന്നിട്ടോ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു വീണ്ടും പറയുന്നു, അൽ മദ്ഹബു സഹീഹു അൽ ഖത്ഉ ബി തഹാറത്തി ശഅരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരഭിപ്രായവും ഇല്ല, ഖത്അേ ഉള്ളൂ, ഖിലാഫില്ല, ഒരഭിപ്രായ വ്യത്യാസവും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി വളരെ ശുദ്ധിയുള്ള മഹത്വമുള്ളത് തന്നെ. കമാ സബഖ, മുമ്പത് പറഞ്ഞിട്ടുണ്ട്. വദലീലുൽ ഹദീസ്, അതിന്റെ തെളിവ് ഏതോ വ്യക്തിയുടെ ന്യായമല്ല, റസൂലുള്ളാഹിന്റെ ഹദീസാണ് കേട്ടോ. വഇളമു മർത്തബതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ വലിയ പദവിയുമാണ് കേട്ടോ. ഇങ്ങനെ നവവി ഇമാം എഴുതിയിട്ട് നവവി ഇമാമിന്റെ ഇബാറത്ത് കട്ട് മുറിച്ചിട്ടല്ലേ അബ്ദുസലാം സുല്ലമി ശബാബിൽ എഴുതിയത്. ഞാൻ ചോദിക്കുന്ന അപ്പുറത്തെ മുജാഹിദ് ഉണ്ടല്ലോ, വല്ല മുജാഹിദ് ഇതൊന്ന് പരിശോധിക്കാൻ തയ്യാറുണ്ടോ? എന്നാ സുഹൃത്തുക്കളെ, അത് കിതാബ് കക്കൽ ഇബാറത്തുകളൊക്കെ മുജാഹിദിന്റെ പതിവാ. ഏ സുബ്ഹാനല്ലാഹ്. ആ മുജാഹിദിനെ, ആ മുജാഹിദ് ഒക്കെ കക്കുന്ന മുജാഹിദ് അവർ എപ്പം കക്കും. എന്നാൽ അവരെ അടുത്തുനിന്ന് കടം വാങ്ങിയിട്ട് ഒരു ക്ലിപ്പ് കേൾപ്പിച്ച് എസ് കെക്കാരൻ എന്റെ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് അതിലെന്ത് ചെയ്തു, അവര് കട്ടിനെ കുറച്ചും കൂടി കട്ട്. എന്നിട്ടോ തീർന്നില്ല. ഞാനത് പെരുമുഖത്തുനിന്ന് പിടിച്ച് തൊണ്ടി സഹിതം പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, എന്റെ ക്ലിപ്പ് മുജാഹിദീങ്ങളും കട്ടു, ഇപ്പറയുന്ന കൂട്ടരും കട്ടു. അപ്പോ അത് ഏതോ ഒരു എസ് കെക്കാരൻ അവിടുന്ന് കേട്ട് ഇവൻ പോയിട്ട് ഓഫീസിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇപ്പൊ സി ഡി ഇറങ്ങി നോക്കുമ്പോ അത് കാണുന്നില്ല, സി ഡി ഇറങ്ങുമ്പോ അത് കാണുന്നില്ല. അപ്പൊ എന്തായി എന്ന് വെച്ചാൽ ആദ്യം സെലഫി എന്റെ കട്ട്, എന്റേത് കട്ടിട്ട് കൊടുത്തതിൽ പിന്നെ എന്റേത് എസ് കെക്കാർ കട്ട്. അത് ഞാൻ തൊണ്ടി സഹിതം പിടിച്ചപ്പോ ഇപ്പൊ നോക്കുമ്പോ അവരിറക്കിയ സി ഡിന്ന് അവര് തന്നെ കട്ട്. അത് ഓരോന്നോരോന്നേരം കേൾപ്പിച്ചു തരാം.
അവസാനം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലവട്ടം സമ്മതം കൊടുക്കാൻ ശ്രമിച്ചു, പക്ഷെ ആരും ചോദിച്ച് സമ്മതം കൊടുത്തില്ല. അവസാനം തങ്ങൾ മദീന നേരിട്ട് സമ്മതം കൊടുത്തിട്ടാണ് ഈ മുടി കാന്തപുരത്തിന് കൈമാറുന്നത് എന്ന് അറബിയുടെ പരിഭാഷകനായ